ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല വിശേഷമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എന്താ പറയുക, മീഷോ എന്നല്ല, സോറി, മിത്രയെന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഓൺലൈൻ ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഇടയായിട്ട് ഫൗണ്ടേഷൻ ബ്രഷ് ഇങ്ങനെ സെലക്ട് ചെയ്യാണ്. പക്ഷെ എനിക്ക് ഭയങ്കര വിലക്കുറവിലുള്ളതാണല്ലോ, നമ്മളെല്ലാവരും വിലക്കുറവുള്ള നോക്കിയിട്ടാണല്ലോ വാങ്ങുക. അപ്പം ഞാൻ ഈ വിലക്കുറവുള്ള നോക്കിയിട്ട് ഇങ്ങനെ നോക്കി നോക്കി നടക്കുക. പക്ഷെ എല്ലാത്തിനും 500-ന് മേലെയാ. പക്ഷെ എനിക്ക് ഫൗണ്ടേഷൻ ബ്രഷ് മാത്രമായിട്ട് കൂട്ടുമ്പോൾ 500-ന് മേലെ. അപ്പം അതിൻ്റെ കൂടെ ഈ കോമ്പാക്ട് ബ്രഷ് കൂടി വരുമ്പോഴോ, കൂടാതെ I shadow palette വരുന്ന ആ ഒരു ബ്രഷ് കൂടി വരുമ്പോഴോ അടിപൊളിയല്ലേ? അങ്ങനെ 4 in 1 use ചെയ്യാൻ പറ്റിയ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ബെസ്റ്റ് പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത്. സോ ഗൈസ്, ഇത് മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിച്ചിരിക്കണം കേട്ടോ. നിങ്ങളിപ്പം വളരെ ചെറിയൊരു എമൗണ്ടിൻ്റെ ബ്രഷസ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ foundation brush, compact brush, eye shadow palette ഒക്കെ ഇടാൻ പറ്റിയ നല്ല വൃത്തിയിലൊക്കെ ചെയ്ത് വേണ്ടിയിട്ട് നമ്മൾ മേക്കപ്പ് ഇട്ട് നടക്കാൻ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം വൃത്തിയിൽ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കി നടക്കുന്നവരാണ് ഈ ഒരു ബ്രഷ് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളിയാണ്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ ടാഗ് ചെയ്യാം കേട്ടോ. ഈ ഒരു സൈഡിൽ ടാഗ് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, നിങ്ങൾക്ക് കാണാം. അങ്ങനെ വ്യൂ പ്രൊഡക്റ്റ്സ് പറഞ്ഞിട്ട് കാണാം. അതിൻ്റെ അകത്ത് നേരെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 10% ഒക്കെ മിക്കവാറും ഓഫർ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതാണ് കേട്ടോ ബ്രഷ്. ഇത് അടിപൊളി, ഞാൻ എപ്പോഴും യൂസ് ചെയ്തതാണ്. നല്ല രീതിയിൽ ബ്ലെൻഡായി കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഏത് ഫൗണ്ടേഷൻ ഇപ്പം സ്റ്റിക്കായാലും ലിക്വിഡ് ആയാലും അല്ലെങ്കിൽ കുറച്ചുണ്ട് ഡ്രൈ ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഒക്കെ ആയാലും നല്ല ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ കിട്ടും. സുഖമാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതേപോലെ ഈ ഒരു സൈഡ് കോമ്പാക്റ്റ് ആണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഈ Lakme rose powder with sunscreen ആണ്. പിന്നെ ഈ ഒരു പൗഡർ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയൊരു സ്പഞ്ച് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇനി അഥവാ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. കോമ്പാക്റ്റ് ഒക്കെ വലിയ രീതിയിൽ അറിയാൻ താല്പര്യമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എടുക്കുക, ജസ്റ്റ് ഒന്ന് പുറത്താക്കുക. നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് ഓയിൽനെസ് വരുന്നത് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. വലിയ രീതിയിൽ അറിയോ നമ്മൾ വലിയ പുട്ടി അടിച്ചൊരു ലുക്കോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എനിക്കങ്ങനെയാണ് കുറച്ചും കൂടി തോന്നുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ, സൂപ്പറാണ് കേട്ടോ. ലാക്മിയുടെ ഷെയ്ഡ് 01 സോഫ്റ്റ് പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമായിട്ടുള്ളൊരു ഷെയ്ഡാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു പൗഡർ. ഞാനൊരു പൂതിക്ക് വാങ്ങിച്ചാണ്. ഇതിൻ്റെ റേറ്റ് അന്ന് ഞാൻ വാങ്ങിക്കുമ്പം എത്ര 215 രൂപയാണ് കേട്ടോ. അത് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു ബ്രഷ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് ഫൗണ്ടേഷൻ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യാം, അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഐ ഷാഡോ പാലറ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. അതേപോലെ.